ഹായ് ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് എന്തൊക്കെയായിരിക്കും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നയനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? നയന തിരിച്ച് വന്നു കഴിഞ്ഞാൽ അനന്തപുരിയിൽ എന്തൊക്കെ ഭൂകമ്പങ്ങൾ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ നമ്മൾ അനന്തപുരിയിൽ നടക്കുന്നുണ്ട്. എന്തായാലും നയന മനഃപൂർവ്വം ഇറങ്ങിപ്പോയതാണെന്നും ആദർശിന്റെ ജീവിതം കുളം തോണ്ടാൻ വേണ്ടിയിട്ടാണ് അവൾ കയറി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പറയുന്ന ഒരു ക്ലീശ ഡയലോഗാണ് നമ്മുടെ ആന ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂജാരി നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിയെ വിളിക്കുന്നത്. എന്നിട്ട് നയന അവിടെ ഉണ്ടെന്നും അമ്പലത്തിലുണ്ടെന്നും ഇന്നലെ തൊട്ടേ അവിടെ ആയിരുന്നു എന്നും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലായത് നയന അമ്പലത്തിലിരിക്കുവാണെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാ, എന്തായാലും ഇവിടെ ഉള്ള ആരെയും അറിയിക്കേണ്ട, അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വഴക്ക് തുടങ്ങും, അതുകൊണ്ട് ഇപ്പൊ ആരെ അറിയിക്കേണ്ട, എന്താണെന്ന് നമുക്ക് നയനോട് പോയി ചോദിച്ച് കാര്യങ്ങൾ തിരക്കിയതിന് ശേഷം മാത്രം ഇവിടെ എല്ലാവരോടും പറഞ്ഞാൽ മതി എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ചുകൊണ്ട് പുറത്തോട്ട് പോവാണ്. എന്നാൽ ഈ സമയത്ത് ആദർശും ദേവയാനിയും എല്ലാവരും നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആദർശ് പറയുകയാണ്, എന്തായാലും ഒന്നുകൂടി പോയി നോക്കിയിട്ട് വരാം, അവൾ എവിടെ എവിടെയെങ്കിലും കാണുമെങ്കിലോ ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ നീ എന്തിനാ ഇപ്പോഴും പോകുന്നത്, നീ ഒരു വട്ടം പോയി അന്വേഷിച്ചതല്ലേ, പിന്നെ നീ ഈ ഉറക്കമുളയ്ക്കേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും ധൃതി പിടിച്ച് പുറത്തോട്ട് പോകുന്നത് നമ്മുടെ ഇളയമ്മയും പിന്നെ ദേവയാനിയും എല്ലാവരും കാണുന്നത്. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എവിടെ പോവാ, എന്താ പ്രശ്നം, മുത്തശ്ശി എവിടെ പോവാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ആരും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. ഞങ്ങൾ അത് വന്നിട്ട് പറയാം വന്നിട്ട് പറയാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ എന്തോ ഒരു പന്തികേട് ദേവയാനിക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ എന്താണെന്ന് പിടികിട്ടില്ല. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നേരെ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ വന്ന അവിടെ വന്ന് കയറുമ്പോൾ തന്നെ നയനെ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പൊ എന്താണ് നയ സംഭവം, അല്ലെങ്കിൽ എന്താ പ്രശ്നം മകളെ, നീ എന്തുകൊണ്ടാണ് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം നയനെ പറയാനൊന്നും കൂട്ടാക്കിയില്ല. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്തായാലും നീ കാരണമില്ലാതെ ഇറങ്ങി പോകത്തില്ല എന്നറിയാം, പക്ഷെ നിനക്ക് തന്നെ അറിയാം നിന്റെ മരുമ നിന്റെ അമ്മായി അമ്മയുടെ സ്വഭാവം എന്താണെന്ന്. എന്നാൽ ആദർശും ഇങ്ങനെ തീർത്തും പറയുന്നുണ്ട്, അവിടെ വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, സന്തോഷത്തോടെയാണ് ഇരുന്നത്, പിന്നെ എന്തുകൊണ്ട് അവളെ പുറത്തോട്ട് പോയി എന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ല എന്ന് ആദർശ് അവിടെ ആദർശും ഞങ്ങളോട് പറഞ്ഞു. എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് നയന സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ഞാനിങ്ങനെ ലെറ്റർ എടുത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു എന്നും മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്നെ സന്തോഷത്തോടെ അല്ലെങ്കിൽ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുമെന്നും മുത്തശ്ശൻ ഇനിയില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ മുത്തശ്ശൻ മരണമടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടേ ഞാൻ ജീവിക്കത്തുള്ളൂ, അമ്മ പുറ അവളോട് അവളെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ ഞാനും ഞാൻ നയനെ ഉപേക്ഷിക്കുക വരെ ചെയ്യും എന്നുള്ള രീതിയിലാണ് ലെറ്റർ എഴുതിയിരുന്നത് എന്നുള്ള സംഭവങ്ങളെല്ലാം നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് അവർ സങ്കടപ്പെടുകയും അത് കഴിഞ്ഞതിന് ശേഷം നയനെ ഒരുപാട് ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നയനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം നീ എന്തായാലും തിരിച്ചു വാ, നീ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാനായിട്ട് പറ്റത്തില്ല, നീ അവിടെ വരത്തില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളും പിന്നെ തിരിച്ചങ്ങോട്ട് പോകത്തില്ല, ഞങ്ങളും പടിയിറങ്ങുവാണ്, കാരണം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, നീ നിന്നെ ഞങ്ങൾ അത്രത്തോളം സ്വന്തം മകളെ പോലെ കണ്ടുപോയി. ആദർശ് ഇപ്പോ ആദർശ് നിന്നെ കെട്ടിയ കല്യാണം കഴിച്ച സാഹചര്യം എങ്ങനെയാണെന്ന് മക മോക്ക് തന്നെ അറിയാം. അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ആദർശ് ഇങ്ങനെ പെരുമാറുന്നത്. അത് മാത്രമല്ല ദേവയാനി അത്രത്തോളം സ്നേഹത്തോടെയാണ് ആദർശിനെ വളർത്തിയത്. അപ്പൊ ആ ഒരു വല ആ സ്നേഹത്തിന്റെ വലയത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആദർശ് ഇങ്ങനെ കാണിക്കുന്നതെന്നും പക്ഷെ അത് പിന്നെ പിന്നെ മാറിക്കോളും എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ നയനെ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം അറിയാതെ ആദർശ് തേടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് അവസാനം അമ്പലത്തിലെത്തി. അപ്പോൾ നയനെ എന്തായാലും ഈ ഒരു അമ്പലത്തിൽ കാണുമെന്ന് ആദർശിന് ഉറപ്പാണ്. അങ്ങനെ അമ്പലത്തിലോട്ട് വരുവാണ്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നയനെ മാക്സിമം കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് മോള് വാ, ഇതിനുള്ള ഇനി എന്താ പ്രശ്നമാണെന്ന് നമുക്ക് നോക്കാം, എന്തായാലും ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, ആദർശ് നന്നാവും, ആദർശ് ശരിയാകും എന്നൊരു ആത്മവിശ്വാസം നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് വന്നതിന് ശേഷം നയനെ കണ്ടു. അപ്പോ ആദർശം വന്നല്ലോ, ഇനി മോളെന്തായാലും വാ നമുക്ക് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയന വീട് വിട്ട് പോയ ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ദേവയാനി അവിടെ കയറ് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് പല പല പ്രശ്നങ്ങൾ ഇനി ദേവയാനി തന്നെ, ദേവയാനി മാത്രമല്ല ദേവയാനി ജലജ ഇനി ഉണ്ടാക്കും. ആ പ്രശ്നങ്ങളെല്ലാം ഇനി എങ്ങനെയായിരിക്കും നയന നേരിടാൻ പോകുന്നത്? എന്തായാലും നയനയ്ക്ക് കൂട്ടായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രശ്നം നയനി ഇനി എങ്ങനെ തരണം ചെയ്യും എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.